ഹായ് കൂട്ടുകാരെ, വെള്ളിലയാണ് ഇത്. എൻ്റെ തൊടി മുഴുവൻ ഇത് ഉണ്ട്. വേലി പടർപ്പുകളിലും നിറച്ച് ഉണ്ട്. ഇതിൻ്റെ ഇല വെച്ചുകൊണ്ടുള്ളൊരു താളിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മുടി കൊഴിച്ചിൽ അകറ്റാനും മുടിയുടെ അറ്റം പിളരുന്നത് തടയാനും കഷണ്ടി വരാതിരിക്കാനും, അതായത് മുടിയുടെ വട്ടത്തിലുള്ള കൊഴിച്ചിലൊക്കെ തടയാനും ഇത് ഉപകരിക്കും. ഇത് പച്ച നിറത്തിൽ കാണപ്പെടുന്നു. അതിൻ്റെ മുകളിൽ വെള്ള നിറത്തിലുള്ള ഇലകൾ പൊട്ടും. അതുകൊണ്ടാണ് ഇതിനെ വെള്ളില എന്ന് പറയുന്നത്. ഇത് അമ്മയിലയാണ്, പച്ചയില. മകൾ ഇല വെളുത്തിട്ടും മകളുടെ മകൾ ഒരു പൂവായും ഒരു പഴഞ്ചൊല്ല് ഉണ്ട്. ചുവന്ന നിറത്തിലും മഞ്ഞ നിറത്തിലും പൂക്കളുണ്ട്. ഇനി ഞാൻ ഈ താളി ഉണ്ടാക്കുന്നത് പരിചയപ്പെടുത്താം. വേലി പടർപ്പുകളിലാണിത് കാര്യമായിട്ടും വളരുന്നത്. ഇപ്പോൾ പൂന്തോട്ടങ്ങളിലൊക്കെ അലങ്കരിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇലകൾ മാത്രം ഞാൻ പറിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഞാനൊരു ചെമ്പിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊരിക്കലും ഈ ഇല ഇട്ട് വേവിക്കരുത്, ഇലയിട്ട് വേവിക്കരുത്. തിളച്ച വെള്ളത്തിലേക്ക് ഇലയിടുകയാണ് വേണ്ടത്. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതും നമ്മൾ ഈ തീ ഓഫാക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചുടുവെള്ളത്തിൽ കിടന്ന് ഇത് വാടിക്കോളും. എല്ലാ ഇലയും ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇല വാടി വന്നോളും. തലയിലെ പേൻ പോകാനും താരൻ പോകാനും തലയ്ക്കൊരു കുളിർമ കിട്ടാനും വൈകുന്നേരം ഇത് തേച്ച് കുളിച്ച് കിടന്നുറങ്ങുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടാനും നല്ലതാണ്. പണ്ടത്തുള്ള അമ്മമാരൊക്കെ ഇങ്ങനെയാണ് താളി ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല ഇത് കണ്ണിനൊന്നും ഒരു കേടില്ല. കഞ്ഞിവെള്ളത്തിലാണ് ഇത് ഉപയോഗിക്കാറ്. കഞ്ഞിവെള്ളം ചിലപ്പോൾ തലയ്ക്കൊരു സ്മെല്ല് വരും. അതുകൊണ്ട് ഞാൻ കഞ്ഞിവെള്ളം ഉപയോഗിക്കാതെ ചുടുവെള്ളത്തിലാണിത് ഉപയോഗിക്കാറ്. ഇനി ഇത് മിക്സിയിൽ നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം, നല്ലപോലെ കറക്കിയെടുക്കണം. അതിനുശേഷം തലയിൽ തേച്ച് പിടിപ്പിച്ച് പെട്ടെന്ന് തന്നെ കഴുകിക്കളയാം. തലയിലെ ചളിയൊക്കെ പോകും. പതയുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ കണ്ണിന് ദോഷമാണ്, തലവേദന വരികയും ചെയ്യും. ഇതിന് ഇത് പ്രകൃതിദത്തമായതിനാൽ നല്ലൊരു താളിയാണ്, നല്ല തണുപ്പ് തരുന്ന താളി. ശ്വാസമുട്ടലോ അലർജിയൊക്കെ ഉള്ളവരിത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിങ്ങനെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊക്കി പിടിക്കുക. അരിപ്പ പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ എല്ലാ വെള്ളവും താഴേക്ക് വീണ് അതിൻ്റെ ചണ്ടി മുകളിൽ വന്ന് അടിയും. രാവിലെ തേച്ചാലും മതി, അപ്പോൾ തന്നെ തേക്കുകയും ചെയ്യാം. തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയാം. ഇത് തേച്ച് പിടിപ്പിക്കുമ്പോൾ വായിൽ ഒരു കവിൾ വെള്ളം നിർത്തിയ ശേഷം തല കഴുകുകയാണെങ്കിൽ ജലദോഷമൊന്നും പിടിക്കുകയും ഇല്ല. അപ്പം നല്ലൊരു താളിയാണ് ഇത്. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.